What's up? Every good girl needs a little thug. Every bad boy needs a little love.
Hi, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ സാറ്റർഡേ ആണ്, അപ്പോൾ എല്ലാവർക്കും അവധിയാണ്. അപ്പം ഞങ്ങൾ ഇന്നൊരു മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് കാനഡയിൽ Fishing ചെയ്യുന്നത്.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ ട്രാഫിക് ലൈറ്റിൽ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് ഇവിടെ Fishing ചെയ്യണമെങ്കിൽ ലൈസൻസ് വേണം കേട്ടോ. അതിപ്പം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് ലൈസൻസ് എന്ന്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്കിവിടെ ലൈസൻസ് ആവശ്യമാണ് മീൻ പിടിക്കാനെന്ന്. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളെടുത്തിരിക്കുന്ന ലൈസൻസ്. പതിന ഇരുപത്തഞ്ച് ഡോളറാണ്. ഇരുപത്തഞ്ച് ഡോ ഇരുപത്തഞ്ച് ഡോളറും അമ്പത്തഞ്ച് സെൻറ്റുമാണ് ലൈസൻസിന്. അങ്ങനെ ഞങ്ങളിവിടെ രണ്ട് പേർക്ക് ലൈസൻസ് എടുത്തിട്ടുണ്ട്. രണ്ട് പേരുടെ ലൈസൻസാണ് ഞങ്ങളിവിടെ എടുത്തേക്കുന്നത്. ഇത് ക്യൂബക്കിലായതുകൊണ്ട് ഫുള്ള് ഫ്രഞ്ചിലാണ് എഴുതിയേക്കുന്നത്. ഇത് ഫുള്ള് ഫ്രഞ്ചാണ്. ഇത് പെർമി പെർമി the പെഷ് എന്ന് പറയുന്നത് മീൻ പിടിക്കാനുള്ള ഫിഷിങ്ങിനുള്ള പെർമിഷൻ എന്നാണ് എഴുതിയേക്കുന്നത്. ഈ ലൈസൻസ് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. കാരണം നാട്ടിലെ പോലെ നമുക്ക് എവിടെയെങ്കിലും പോയി ഫിഷ് ചെയ്യാൻ പറ്റത്തില്ല. ഇവർ പ്രത്യേകം സ്ഥലങ്ങൾ പറയുന്നുണ്ട്, അവിടെ മാത്രമേ നമുക്ക് പോയി Fishing ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ചിലപ്പം ചെക്കിങ്ങിന് വന്നാൽ നമ്മൾ ഈ ലൈസൻസ് കാണിക്കണം, അല്ലെങ്കിൽ ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ ഈ ലൈസൻസും അതുപോലെ തന്നെ നമ്മൾ പേ ചെയ്ത ബില്ലും നമ്മളെപ്പോഴും സൂക്ഷിച്ചു വെക്കണം.
ഹലോ, നമ്മള് ഇപ്പം ദാ മീൻ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇത് നമ്മുടെ ഇവിടുത്തെ കാനഡ ക്യൂബക്കിലെ റോഡുകളാണ്. ഇപ്പൊ നമ്മുടെ സ്നോ ഒക്കെ കഴിഞ്ഞ് ഇവിടെ സമ്മർ സീസൺ ആയതുകൊണ്ട് ഇത് കണ്ടോ, എല്ലാം നല്ല പച്ചപ്പായിട്ട് നിൽപ്പുണ്ട്. ഇങ്ങനെ രണ്ട് സൈഡിലും നല്ല പച്ചപ്പാണ്. മുന്നോട്ട് അങ്ങോട്ട് ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഇതിന്റെ അപ്പുറത്തെ സൈഡുകളിലെല്ലാം കൃഷിഭൂമിയാണ്. കണ്ടോ, ആളുകളെല്ലാം ഇങ്ങനെ കൃഷി ചെയ്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇതാ ഇങ്ങോട്ടെല്ലാം കൃഷികളുണ്ട്. ആ അതിന്റെ അപ്പുറത്തെ സൈഡുകളിലെല്ലാം കൃഷികളാണ്. ഇവിടെ കൂടുതലായിട്ട് നമുക്ക് ചോളമാണ് ഈ സൈഡുകളിലൊക്കെ ഇവര് കൃഷി ചെയ്യുന്നത്. ആ, ഈ ചോളം ഇവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇവിടെ ചോള കൃഷി നന്നായിട്ട് നടക്കുന്ന സ്ഥലമാണ്. ഞാൻ നിങ്ങളെ വേറൊരു ദിവസം ഈ ചോളം എല്ലാം വളർന്നു കഴിയുമ്പത്തേന് ഞങ്ങൾ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ അത് കാണിക്കാം. ഇപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ മീൻ പിടിക്കുന്ന ഏരിയയിൽ എത്തിയേക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങള് വണ്ടി ഇവിടെ സൈഡില് പാർക്ക് ചെയ്യാൻ പോവാണേ.
ഒന്ന് ഇറങ്ങി ആ സൈഡിൽ ഇറങ്ങാതെ ആ സൈഡിൽ ഇറങ്ങാതെ പെട്ടെന്ന് ഇറങ്ങി.
ഇത് കണ്ടോ, അതിൻ്റെ അങ്ങോട്ടാണ് വെള്ളം കിടക്കുന്നത്. ഇത് കണ്ടോ, നല്ലൊരു നമുക്ക് നടക്കാനും ഒക്കെ പിള്ളേർക്ക് കളിക്കാനും ഒക്കെയുള്ള നല്ലൊരു ഏരിയ ഉണ്ട്. ഇത് നല്ല പച്ചപ്പായിട്ട് കിടക്കുന്ന നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം ഇനിയിപ്പം നമ്മൾ മീൻ പിടിക്കുന്ന ഏരിയയിലോട്ട് പോവാണ്. ഇത് ആഴമുള്ള സ്ഥലമാണെന്നാണ് ഇവർ കാണിക്കുന്നത്. ഇത് ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, സ്വിം ചെയ്യാൻ പാടില്ല, ഡേഞ്ചർ ആണ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ബോട്ടിങ്ങും പറ്റത്തില്ല. ഇത് കണ്ടോ, ഇവിടെ ഇവര് ബോർഡ് വെച്ചിട്ടുണ്ട് ഡേഞ്ചർ എന്ന് പറഞ്ഞിട്ട്. ഇതിനകത്ത് ഒന്നും വെള്ളത്തിന് ആഴമുണ്ടെന്നാണ് കാണിക്കുന്നത്. കണ്ടോ, ബോട്ടിങ് പാടില്ല, ഡൈവിങ് പാടില്ല, അതുപോലെ തന്നെ സ്വിമ്മിങ് പറ്റത്തില്ല, ഇതിന്റെ സൈഡ് വഴി നടക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഹൈഡ്രോ ക്യൂബക്കിന്റെ, ഹൈഡ്രോ ക്യൂബക്ക് എന്ന് പറയുന്നത് ഇവിടെ കറണ്ടിന്റെ ഇതാണ് കേട്ടോ. കറണ്ട് നമുക്ക് കിട്ടുന്നത് ഹൈഡ്രോ ക്യൂബക്കിൽ നിന്നാണ്. അപ്പം അപ്പോൾ അവര് അങ്ങനെ ഒരു വാണിംഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് Fishing ചെയ്യാൻ അതിന്റെ ഒരു പേപ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പം ഫിഷിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. ഇതാ ഏരിയ കാണിക്കാം. ഇത് കണ്ടോ, നല്ല അത്യാവശ്യം ഒഴുക്കൊക്കെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ, പാറക്കൂട്ടങ്ങളൊക്കെയാണ്. വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ നിൽക്കാൻ. ഇത് കണ്ടോ, ഇവിടെയെല്ലാം ഇങ്ങനെ പാറകളെല്ലാം അടുക്കി ഇട്ടിട്ടുണ്ട് അങ്ങനെ. പിന്നെ ഞാൻ ഞങ്ങൾ അപ്പുറയിലോട്ട് അതിന്റെ അങ്ങ് അകലെ കണ്ടോ ബോട്ടിംഗ് ഒക്കെ സാധിക്കും കേട്ടോ. ഇതാണ്ട് ഒരു ബോട്ട് അതിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ ഇതാണ്ട് അപ്പുറ വഴിയും ഒരു സ്പീഡ് ബോട്ട് ഇതിലിങ്ങനെ പോകുന്ന കാണുന്നുണ്ട്. അങ്ങ് അത് കുറച്ചങ്ങ് ദൂരെയാണ് കേട്ടോ. ഇത് ഞാൻ ഇച്ചിരി സൂം ചെയ്തെടുത്തേക്കുന്നതാണ്. നമ്മുടെ ജെറിക്ക് ഇവിടെ വന്ന് കഴിയുമ്പോഴേ വിശപ്പ് തുടങ്ങുവേ. അവള് ഇതാ ഇത് കണ്ടോ, അവൾ അവിടെ ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയേക്കുവാണ്. നമ്മൾ മീൻ പിടിക്കാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അന്നേരം അവൾ അവിടെ ഫുഡൊക്കെ തീ തിന്ന് പുള്ളിക്കാരി എൻജോയ് ചെയ്യുവാണ്. ഇത് കണ്ടോ, ഹസ്ബൻഡ് വലയിട വലയല്ല, ഇത് ചൂണ്ട ഇടാൻ വേണ്ടി അങ്ങോട്ട് മാറി നിൽപ്പുണ്ട്. അത് ചൂണ്ട എറിയാൻ പോവാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് നടത്തുന്നത്. അങ്ങനെ നോക്കി നിൽപ്പുണ്ട്. ജെറിന പുറകിൽ നിന്ന് മാറി നിൽക്കേ. ഓക്കെ, ഇതാ നമുക്ക് ആദ്യം ചൂണ്ട എങ്ങനെ എറിയണ്ടേന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം വേറെ ഒരു ദിവസം ഇങ്ങനെ നമ്മൾ വന്നപ്പം ഒരു പുള്ളി എറിയുന്ന കണ്ടു. അപ്പൊ അത് കണ്ട് നമ്മളിപ്പം റെഡിയായി നിൽക്കുകയാണ്. പുറകിലൊക്കെ കുറെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് അതിനകത്ത് കുടുങ്ങിപ്പോവും. ഇപ്പൊ അവിടെ പുറകിൽ കുടുങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ ഇച്ചിരി അകലെയാണ് നിൽക്കുന്നത്. ഈ പാറയൊക്കെ കണ്ടപ്പോ എനിക്കൊരു പേടി.
I know, pretty baby.
ഈ കല്ലൊക്കെ ഇളകുന്നുണ്ട് ഞാൻ നിൽക്കുന്നേ.
Mm.
ഇത് എറിഞ്ഞ് അങ്ങ് പോയിട്ടുണ്ടേ. ഇനിയിപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു മീനെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും ഞങ്ങളൊന്ന് വന്നിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. ഇത് നമ്മുടെ സെക്കൻഡ് ടൈമാണ്. ട്രൈ ചെയ്യാം. എറിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങൾക്കിതാ ഇത് കണ്ടോ, ഒരു വലിയ മീനെ കിട്ടിയേക്കുകയാണ്. കണ്ടോ, അത് കണ്ടോ, അവൻ ചാടുന്ന കണ്ടോ, എങ്ങനെയാന്ന് ഇത് കണ്ട് നോക്ക്. അത് നമ്മുടെ ചൂണ്ടയിൽ കുരുങ്ങിയതാണ് അവൻ. അവനെ പിടിച്ചോണ്ട് ഹസ്ബൻഡ് ഹസ്ബൻഡാണ് അതിൻ്റെ ചൂണ്ടയിൽ നിന്ന് അത് കൊളുത്തഴിച്ചെടുത്തത്.
കണ്ടോ നമ്മുടെ മീൻ കിടക്കുന്നത് കണ്ടോ? അവനെ ഞങ്ങൾ പാട്ടയ്ക്കകത്ത് കയറ്റിയിട്ടേക്കുവാണേ. ഇനിയിപ്പം ഞങ്ങൾ രണ്ട് ചൂണ്ട എന്താണ്ട് ഇവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അവിടെ ജെറീന കാവലിരിക്കുന്നു, ഇവിടെ ജെറോൺ കാവലിരിക്കുന്നു. വെയിറ്റ് ചെയ്യുകയാണ്. പ്രതീക്ഷിക്കുന്നു ഇനി നമുക്കൊന്നും കൂടെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.